ഇനിയിപ്പോൾ നിന്റെ ആ പഴയ പേടിപ്പിക്കലൊന്നും അങ്ങോട്ട് നടക്കില്ല പ്രിയങ്ക. നിന്റെ മനസ്സിലിരിപ്പൊന്നും നടക്കാൻ ഗംഗ സമ്മതിക്കില്ല. അവളുടെ സ്വഭാവം നിനക്കും അറിയാലോ. സന്ദീപ് പറഞ്ഞു കേട്ടതും അവൾ ദേഷ്യം കൊണ്ട് തൻ്റെ കൈകൾ മുറുക്കെ പിടിച്ചു. ആദി ജ്യൂസ് വാങ്ങാൻ പോകുമ്പോഴാണ് മായ ഓടി വന്ന് അവനെ പുറകിൽ നിന്ന് വിളിക്കുന്നത്. എന്താ? ശ്വാസം എടുക്കാൻ ശ്രമിക്കുന്ന മായയെ നോക്കി ആദി അമ്പരപ്പോടെ ചോദിച്ചു. അല്ല, ആ ഇന്ന് വന്ന പുതിയ സ്റ്റാഫില്ലേ, അവർക്ക് ആദി നേരത്തെ അറിയോ? അവൾ ആദ്യമുള്ള പ്രിയങ്കയുടെ പെരുമാറ്റം മനസ്സിൽ ഓർത്തുകൊണ്ട് ചോദിച്ചു. എൻ്റെ അമ്മാവൻ്റെ മകളാണ്. അവൻ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. കൂടെയുള്ളത് ആരാ? ആ കുട്ടിയുടെ ഭർത്താവാണോ? ചോദിക്കുമ്പോൾ മായയിൽ വല്ലാത്ത വെപ്രാളം നിറഞ്ഞു. അതെ. എന്താ മായ? ആദി പറഞ്ഞിട്ട് അവളെ നോക്കി. ഏയ്, ഞാൻ വെറുതെ. എന്തായാലും ഞാനും ഉണ്ട് ആദിയുടെ കൂടെ. ഒരു പൈനാപ്പിൾ ജ്യൂസ് പറയട്ടെ, എൻ്റെ ഫേവറേറ്റ് ആണ്. മായ സന്തോഷത്തോടെ ചോദിച്ചു. വേണ്ട, എനിക്ക് പൈനാപ്പിൾ അലർജിയാണല്ലോ. മാത്രമല്ല മേഡത്തിന് ജ്യൂസ് കൊണ്ടു കൊടുക്കണം. അവളെ ക്ഷണം നിരസിച്ചുകൊണ്ട് ആദി പറഞ്ഞു കേട്ട് മായയുടെ മുഖം ഒന്ന് മാറി. ആദിക്കിപ്പോൾ എന്നോടൊന്നും സംസാരിക്കാൻ പോലും സമയമില്ലല്ലേ? ഞാൻ ആദിയോട് എത്ര വട്ടം സോറി പറഞ്ഞു, എന്നിട്ടും ഇപ്പോഴും അതൊക്കെ മനസ്സിൽ വെച്ച് ആദി എന്നോട് പെരുമാറുന്നുണ്ട്. മായ അല്പം സങ്കടത്തിൽ പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല മായ, ഞാൻ സത്യത്തിൽ അതൊക്കെ മറന്നിട്ട് ദിവസങ്ങളായി. അവൻ മെല്ലെ എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആദിയുടെ ചിരി കാണാൻ നല്ല ഭംഗിയാണ്. അവൻ്റെ പുഞ്ചിരിയിൽ മയങ്ങി നിന്നുകൊണ്ട് മായ പറഞ്ഞു കേട്ടതും ആദി ഒരു പതർച്ചയുടെ മുഖം തിരിച്ചു. ഞാൻ പോട്ടെ മായ, താമസിച്ചു പോയാൽ ഇനി അതിന് മേഡത്തിൻ്റെ കയ്യിൽ നിന്നും വഴക്ക് കേൾക്കണം. ആദി പറഞ്ഞിട്ട് അവർക്ക് കൊടുത്ത ജ്യൂസും എടുത്ത് വേഗത്തിൽ ഗംഗയുടെ ക്യാബിലേക്ക് നടന്നു. ഛേ, മായ ആദി പോകുന്നത് നോക്കി നിരാശയോടെ പറഞ്ഞു. പിന്നെ ജ്യൂസ് കുടിക്കാതെ അവളുടെ സീറ്റിലേക്ക് പോയിരുന്നു. ഇതെല്ലാം എൻ്റെ തലയിൽ തന്നെ വന്നല്ലോ. സന്ദീപിൻ്റെ അരികിലൂടെ പോകുമ്പോൾ അവിടെ ഇരുന്ന് ആദി നോക്കി ചിറയുന്ന പ്രിയങ്കയും അവൻ്റെ പുറകിൽ നിന്നും വേഗത്തിൽ നടന്നു വരുന്ന മായയും നോക്കി അവൻ മനസ്സിൽ പറഞ്ഞു. ഹോ. ആദി ഗംഗയുടെ ക്യാബിനകത്തേക്ക് കയറി ഒരു ദീർഘശ്വാസം എടുത്ത് കേട്ടതും അവൾ സംശയത്തോടെ ആദിയെ നോക്കി. എന്താ? എന്തു പറയാൻ, പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ മനുഷ്യന് ഓരോ പണി ദൈവം തരുന്നുണ്ടല്ലോ, അത് ഒന്നാലോചിച്ച് നോക്കിയതാ. ആദി അവൾക്ക് നേരെ ജ്യൂസ് നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഇത് ആദർശ് എന്തിനാ കൊണ്ടുവന്നത്? അവിടെ സ്റ്റാഫ് ഉണ്ടായിരുന്നല്ലോ, അവരാണോ ഇത് ആദർശിൻ്റെ കയ്യിൽ തന്നുവിട്ടത്? എന്നാൽ അതൊന്നറിയണല്ലോ. അവൻ്റെ കയ്യിലിരുന്ന ജ്യൂസിലേക്ക് നോട്ടമിട്ടുകൊണ്ട് ഗംഗ ദേഷ്യത്തോടെ ഫോണിൻ്റെ റിസീവർ കയ്യിലെടുത്തു. ഓ എൻ്റെ ദൈവമേ, പൊന്നു മേഡം, ഇതവരായിട്ട് തന്നതൊന്നുമല്ല, ഞാൻ കൊണ്ടുവന്നതാണ്. ഇനിയിപ്പോൾ ആവശ്യമില്ലാതെ ഇതൊന്നും അറിയാത്ത ആ പാവങ്ങളുടെ മേലെ കുതിര കയറാൻ നിൽക്കണ്ട. അവൻ ദയനീയമായി പറഞ്ഞു കേട്ടതും ഗംഗ അവനെ കണ്ണുരുട്ടി നോക്കി. ഇതാ നല്ല തണുപ്പുണ്ട്, അകത്തുള്ള ചൂടെല്ലാം ഒന്ന് പോട്ടെ. കയ്യിലിരിക്കുന്ന ജ്യൂസ് ഗംഗയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് ആദർശ് പറഞ്ഞു കേട്ടതും അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവളത് കയ്യിൽ വാങ്ങിപ്പിടിച്ചു.
എങ്കിൽ ആദർശം കുടിക്കേ. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിലേക്ക് നോക്കി. അത് കേട്ട് തല കുലുക്കി ഗംഗയ്ക്ക് നേരെ ആദർശിരുന്നു. ശരീരം ഇവിടെയാണെങ്കിൽ മനസ്സ് ഇവിടെ ഒന്നും അല്ലല്ലോ. എന്താ ആ പുറത്തിരിക്കുന്ന അവളെക്കുറിച്ച് ആലോചിക്കുകയാണോ? ജ്യൂസ് കുടിക്കുന്നുണ്ടെങ്കിലും എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആദിയുടെ മുഖത്തേക്ക് നോക്കി ചെറിയ പരിഹാസം പോലെ ഗംഗ ചോദിച്ചു. അതിന് എനിക്ക് ആലോചിക്കാൻ വേറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നം കൂടിയിട്ട് തലയിൽ വെക്കാൻ വയ്യ. അവൻ തല കുടഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ടതും ഗംഗ പിന്നെയൊന്നും മിണ്ടാൻ നിന്നില്ല. അല്ല, എന്നാലും അവൾ മുന്നേ എൻ്റെ ഭാര്യയായിരുന്നു എന്നെങ്ങാനും പറയുമോ? ആദ്യം അല്പം ടെൻഷനോടെ ഗംഗയോട് ചോദിച്ചു. അങ്ങനെ പറയുന്നെങ്കിൽ പറയട്ടെ ആദർശ്, പക്ഷേ എവിടെയും ആദർശ് കുറ്റക്കാരനാക്കാൻ ഞാനിവിടെയുള്ള കാലത്തോളം സമ്മതിക്കില്ല. ആ ഒരു ഉറപ്പ് ഞാൻ എന്തായാലും തരും. അവൾ പറഞ്ഞു കേട്ടതും ആദ്യം ദീർഘശ്വാസം എടുത്തു. അറിയാം ഗംഗ നേറ്റാൽ പിന്നെ അതിൽ നിന്നും മാറില്ലെന്ന്. എങ്കിലും ഉള്ളിൽ എന്തൊക്കെയോ ഭയം പോലെ. അവൻ ആ രാജേഷിൻ്റെ നോട്ടമൊന്നും അത്രയ്ക്ക് ശരിയല്ല. അവൻ ഗംഗയെ നോക്കിയത് ആലോചിച്ചതും ദേഷ്യം കൊണ്ട് അവൻ്റെ മുഖമൊന്ന് ചുവന്നു. എന്തു പറ്റി? അവൻ്റെ ചുവന്നു വരുന്ന മുഖത്തേക്ക് നോക്കി കൗതുകത്തോടെ ഗംഗ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. ആദ്യ മുഖം അമർത്തി തുടച്ചുകൊണ്ട് പതിന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഞാൻ ആദർശിനോട് പറഞ്ഞതല്ലേ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ടത്, പിന്നെ എന്തിനാ ഈ മുഖം ഇങ്ങനെ ചുവപ്പിച്ച് എന്നെ വട്ടാക്കുന്നത്? ഗംഗ ഞൊടിയിടയിൽ എഴുന്നേറ്റ് അവൻ്റെ മടിയിലിരുന്നിട്ട് ആ കഴുത്തിൽ കൈ ചുറ്റി. ഗംഗയുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ആദ്യ അന്താളിപ്പോടെ അവളെ നോക്കിയിരിക്കുമ്പോൾ തന്നെ അകത്തേക്ക് അനുവാദം പോലും ചോദിക്കാതെ ആരോ കയറി വന്നു. ആദിയുടെ മടിയിലിരുന്ന് തിരിഞ്ഞു നോക്കുന്ന ഗംഗയുടെ മുഖം കണ്ടതും ഉമ്മിത്തിയിൽ എന്നതുപോലെ പ്രിയങ്ക ഒന്ന് പിടഞ്ഞു. ഡോറിൽ പിടിമുറുക്കിക്കൊണ്ട് ദേഷ്യത്തിൽ നിന്ന് വിറയ്ക്കുന്ന പ്രിയങ്കയുടെ മുഖം കണ്ടതും ഗംഗ ഒന്നുകൂടെ ആദിയുടെ മടിയിൽ നേരെയിരുന്നു. ഒരു എം ഡിയുടെ ക്യാബിലേക്ക് കയറി വരുമ്പോൾ അനുവാദം ചോദിച്ചിട്ട് വരണമെന്ന് അറിയില്ലേ പ്രിയങ്കയ്ക്ക്? ഇതിപ്പോൾ ആദ്യത്തെ പ്രാവശ്യമായതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു. ആദിയുടെ കഴുത്തിലൂടെ ഒന്നുകൂടെ കൈകളിട്ട് മുറുക്കിക്കൊണ്ട് അവൾ പറഞ്ഞ കേട്ടതും പ്രിയങ്ക ഗംഗയോടുള്ള വെറുപ്പിൽ മുഖം തിരിച്ചു. ആർക്കും കയറി വരാൻ പറ്റാത്ത രീതിയിലകത്ത് നിങ്ങളെ ഈ പേക്കുതു നടക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ലല്ലോ മേഡം. പ്രിയങ്ക അല്പം കടുപ്പത്തിൽ പറഞ്ഞു കേട്ടതും ആദ്യം എന്തോ പറയാൻ വേണ്ടി വാ തുറന്നു. ഏയ് വേണ്ട ആദർശ്, അവിടെ കിടന്ന് ചെലച്ചോട്ടെ, വേറെ പണിയൊന്നുമില്ലല്ലോ. എന്തോ നാടകം കാണുന്ന ലാഘവത്തോടെ പ്രിയങ്കയുടെ മുഖത്തേക്ക് നോക്കി ഗംഗ പറഞ്ഞു കേട്ടതും ആദ്യം മുഖം തിരിച്ചുകൊണ്ട് മിണ്ടാതിരുന്നു. ഡി, നീ അധികം നെകളിക്കണ്ട. നീ ഇപ്പോ ഇങ്ങനെ അധികാരത്തിൽ കയറിയിരിക്കുന്നവനില്ലേ? ഒരിക്കൽ ഞാൻ മടുക്കുന്നത് വരെ കൊണ്ടു നടന്ന് വലിച്ചു കളഞ്ഞവനാണ് എല്ലാ അർത്ഥത്തിലും. അതായത് എൻ്റെ എച്ചിലാണ് ആദ്യമെന്ന് ഗംഗയുടെ മുന്നിൽ ജയിക്കാൻ വേണ്ടി പ്രിയങ്ക വിളിച്ചു പറഞ്ഞു. അവൾ പറഞ്ഞ കേട്ടതും ആദ്യം ഞെട്ടിക്കൊണ്ട് അവളെ ഇത് നോക്കി. മുന്നിൽ പ്രിയങ്കയെ കാണാതെ ആദിയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. പിന്നെന്തോ ശബ്ദം കേട്ട് സൈഡിൽ നോക്കുമ്പോഴാണ് വയറും അമർത്തി പിടിച്ചുകൊണ്ട് താഴെ കിടന്ന് പിടയ്ക്കുന്ന പ്രിയങ്കയെ ആദി കാണുന്നത്. അവൾക്ക് മുന്നിൽ ചുവന്ന് കലങ്ങിയ കണ്ണുകളുടെ ദേഷ്യത്തിൽ വിറച്ചു നിൽക്കുന്ന ഗംഗയെ കണ്ടതും ആദി തലയിൽ കൈവച്ചുകൊണ്ട് സീറ്റിലേക്ക് തന്നെ ഇരുന്നു പോയി. ഏത് നേരത്താണോ എന്തോ അവൾക്ക് അങ്ങനെ പറയാൻ തോന്നിയത്. ഇനിയിപ്പോൾ കിട്ടുന്നത് വാങ്ങിക്കൂട്ടട്ടെ, എനിക്കും കൂടെ കിട്ടുമോ എന്ന ഡൗട്ട്. അവൻ അമർഷത്തോടെ നെറ്റിയിൽ കൈ അമർത്തി പിടിച്ചു.
ഗംഗ താഴെ വയറും പിടിച്ച് പിടയുന്ന പ്രിയങ്കയുടെ കഴുത്തിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഗംഗ അവളെ പൊക്കിയെടുത്ത് ചുമരോട് ചേർത്തു. ദൈവമേ! ആ രംഗം കണ്ട ആദി നെഞ്ചിൽ കൈവച്ച് വിളിച്ചുപോയി. മേഡം വേണ്ട, അവൾ ചത്തുപോകും. ആദി ഗംഗയുടെ കൈ പിടിച്ച് മാറ്റാൻ നോക്കിക്കൊണ്ട് വെപ്രാളത്തോടെ പറഞ്ഞു. ആ സമയം പ്രിയങ്കയുടെ കണ്ണ് മുകളിലേക്ക് പോയി. അവൾ മരണവെപ്രാളം കാണിച്ചു തുടങ്ങിയിരുന്നു. ഇവൾ പറഞ്ഞത് കേട്ടില്ലേ ആദർശ്? നീ ഇവളുടെ എച്ചിലാണ്. എൻ്റെ മുഖത്ത് നോക്കി അതെങ്ങനെ പറയാൻ തോന്നി ഇവൾക്ക്? ഗംഗ അവളിൽ നിന്നും പിടിവിടാൻ തയ്യാറാവാതെ മുരണ്ടു. വിട് മേഡം, ദേ അവൾക്ക് ശ്വാസം എടുക്കാൻ പോലും കിട്ടുന്നില്ല. ആദി പ്രിയങ്കയുടെ തുറച്ചു വരുന്ന കണ്ണ് നോക്കി വല്ലായ്മയോടെ പറഞ്ഞു. എന്നിട്ടും ഗംഗ പ്രിയങ്കയിൽ നിന്നുള്ള പിടിവിട്ടിരുന്നില്ല. എന്നാ പിന്നെ അവളെങ്ങ് കൊല്ല്, എന്നിട്ട് ജയിലിൽ പോയി കിടക്കാമല്ലോ. എനിക്കല്ലേ പിന്നെ ആരും ഇല്ലാതെയാകുന്നത്. ആദി തലയ്ക്ക് കൈ കൊടുത്ത് പറഞ്ഞ കേട്ടതും ഗംഗ പ്രിയങ്കയിൽ നിന്നുമുള്ള പിടിവിട്ടു. എന്താ ആദർശ് നീ പറഞ്ഞത്? ഞാനില്ലെങ്കിൽ നിനക്ക് വേറെ ആരും ഇല്ലെന്നോ? ചെയറിൽ തല താങ്ങിയിരിക്കുന്ന ആദി നോക്കി കൗതുകത്തോടെ ഗംഗ ചോദിച്ചു. ഞാൻ പറഞ്ഞതിൽ ഇത് മാത്രാണോ മേഡം കേട്ടത്? പെട്ടെന്നുണ്ടായ പതർച്ച മറച്ചു വെച്ച് ആദി ഗംഗയെ മുഖമുയർത്തി നോക്കി. ഞാൻ അത് മാത്രമേ കേട്ടുള്ളൂ ആദർശ്. ഞാൻ ചോദിച്ചതിന് മറുപടി താ. ആദ്യം ഇരുന്ന ചെയറിൽ കൈ രണ്ടും താങ്ങി അവൻ്റെ മേലേക്ക് ചാഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു. ആദ്യം താഴെ കിടക്കുന്നവൾക്ക് ബോധം വീഴട്ടെ, എന്നിട്ട് മതി ബാക്കി. തൻ്റെ മേലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഗംഗയെ അല്പം പുറകിലേക്ക് നീക്കിക്കൊണ്ട് ആദർശ് പറഞ്ഞു കേട്ടതും ബോധമില്ലാതെ താഴെ കിടക്കുന്ന പ്രിയങ്കയെ ഒന്ന് തിരിഞ്ഞു നോക്കി ഗംഗ. ഛേ നാശം, ഇവളുടെ ബോധം പോകാൻ കണ്ട സമയം. പ്രിയങ്കയെ നോക്കി അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് ഗംഗ കണ്ണുകളൊന്ന് അമർത്തി അടച്ചു. ആ സമയം ആദി ചെയറിൽ നിന്നും എഴുന്നേറ്റ് വെള്ളത്തിന് വേണ്ടി ചുറ്റും നോക്കി. ഗംഗയുടെ ടേബിളിൽ ഇരിക്കുന്ന ബോട്ടിൽ കണ്ടതും ആദി വേഗത്തിൽ അത് കൈയെത്തിച്ചെടുത്തു. ആദി എന്താണ് ചെയ്യാൻ പോകുന്നത്? ബോട്ടിൽ തുറന്ന് വെള്ളം കയ്യിലേക്കൊഴിക്കുന്ന ആദിയെ നോക്കി ഗംഗ സംശയത്തോടെ ചോദിച്ചു. പിന്നെ എങ്ങനെയാ ഇവളുടെ മുഖത്ത് വെള്ളം തളിക്കുന്നത്? ആദി ഗംഗയെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അത് ഞാൻ ചെയ്തോളാം, ഗംഗ പറഞ്ഞുകൊണ്ട് അവൻ്റെ കയ്യിൽ നിന്നും ബോട്ടിൽ വാങ്ങി താഴെ കണ്ണുകൾ അടച്ചു കിടക്കുന്ന പ്രിയങ്കയുടെ മുഖത്തേക്ക് ശക്തിയായി ഒഴിച്ചു. പ്രിയങ്കയുടെ മൂക്കിൽ കയറി വെള്ളം കണം ചുമച്ചുകൊണ്ട് വേഗത്തിൽ എഴുന്നേറ്റിരുന്നു. അവൾ പെട്ടെന്ന് ശ്വാസം കിട്ടാതെ കഴുത്തിൽ പിടിക്കുന്നത് കണ്ടിട്ടും ഗംഗ അനങ്ങാതെ അങ്ങനെ തന്നെ നിന്നു. ഇന്ന് നിനക്ക് ഇത്രയും മതിയെങ്കിൽ പോകാൻ നോക്ക്. ഇനി നിന്റെ നാക്ക് ഇങ്ങനെയാണെങ്കിൽ ഇതിലും കൂടുതൽ അനുഭവിക്കേണ്ടി വരും പ്രിയങ്ക. എന്നെക്കൊണ്ട് നീ കൂടുതൽ ചെയ്യിക്കരുത്. അത് സത്യത്തിൽ നിനക്ക് തന്നെ പണിയാകും. പ്രിയങ്കയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് ഗംഗ പറഞ്ഞു കേട്ടതും അവൾ താഴ്ന്നും പതിയെ എഴുന്നേറ്റു. വെള്ളം. തൊണ്ടയിൽ കൈ വെച്ചുകൊണ്ട് പ്രിയങ്ക ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് ദയനീയമായി പറഞ്ഞു. നിനക്കിനിയും വെള്ളം മതിയായില്ലേ? എന്തായാലും പുറത്തു പോയി വാങ്ങി കുടിച്ചോ. ഗംഗ പരിഹാസത്തോടെ പറഞ്ഞു കേട്ടതും പ്രിയങ്ക അവളെ നോക്കിക്കൊണ്ട് പതിയെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പാവം, ഒട്ടും വയ്യെന്ന് തോന്നുന്നു. പ്രിയങ്ക പോകുന്ന നോക്കി ആദി പറഞ്ഞു കേട്ടതും ഗംഗ അവരെ തറപ്പിച്ചു നോക്കി. എന്നാ പിന്നെ മുൻ ഭാര്യ താഴെ കിടന്ന് പിടഞ്ഞപ്പോൾ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കാത്തത് എന്താ? അതിൻ്റെ ഒരു കുറവ് കൂടെ ഉണ്ടായിരുന്നു. ചുവന്ന മുഖത്തോടെ ഗംഗ ചോദിച്ചു കേട്ടതും ആദി ചുണ്ടിൽ വിരിഞ്ഞ ചെറു ചിരിയോടെ അവളുടെ മുഖം തിരിച്ചു.
അപ്പോൾ അങ്ങനെ ചെയ്യാൻ തോന്നിയില്ല, അവൻ പതിയെ പറഞ്ഞു. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് എന്നെ ദേഷ്യം പിടിപ്പിക്കില്ലേ ആദർശ്? അത് പിന്നെ ഞാൻ എങ്ങനെ തീർക്കുന്നെന്ന് എനിക്ക് തന്നെ അറിയില്ല. അവൻ്റെ ചുവന്ന ചുണ്ടിലേക്ക് നോക്കി വശ്യമായി പറയുന്നവളെ കണ്ടവൻ ഉമിനീരിറക്കി. വെറുതെ ഓരോന്ന് പറയാതെ. ആദി മുഖം അമർത്തി തുടച്ചുകൊണ്ട് മെല്ലെ അവിടെ നിന്ന് എഴുന്നേറ്റു. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ആ പ്രിയങ്ക എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ? എനിക്കതാ ഒരു പേടി. ആദി അവളെ ഉറ്റുനോക്കി. ആ, അവളിപ്പോൾ അവളുടെ തന്തി വിളിച്ച് പറഞ്ഞു കാണും. അപ്പോൾ എത്രയും പെട്ടെന്ന് ആദർശിനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോകാൻ പറഞ്ഞു കാണും. ഇനി അതാകും അവൾ നടത്താൻ പോകുന്നത്. ഗംഗ നിസ്സാരമായി പറയുന്ന കേട്ടതും ആദ്യം ഞെട്ടി അവളെ നോക്കി. അങ്ങനെയായിരിക്കോ? അവൻ സങ്കടത്തോടെ ചോദിച്ചു. ആണെങ്കിൽ തന്നെ ഇപ്പോൾ എന്താ? ആദർശിന് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ പേടിക്കണം? ഗംഗ അവനോട് ചെറു ചിരിയോടെ പറഞ്ഞു. അങ്ങനെയല്ല, എനിക്ക് എനിക്ക് അമ്മാവനെ ധിക്കരിക്കാൻ. അവൻ പറയാതെ ഒന്ന് നിർത്തി. ഓ, പേടിയായിരിക്കും, അവൾ പുച്ഛത്തോടെ ചോദിച്ചു. അങ്ങനെയല്ല, അവൻ അവളെ നോക്കാതെ മുഖം താഴ്ത്തി. അതെ, പേടി തന്നെയാ. അതിൽ ആദർശിൻ്റെ എത്ര എത്ര ആഗ്രഹങ്ങൾ പൊലിഞ്ഞു പോയിട്ടുണ്ട് എന്ന് ചിന്തിക്ക്. അവരെല്ലാം ആദർശിനെ യൂസ് ചെയ്യുവാണ്, ആദർശിലൂടെ ആദർശിൻ്റെ പേരിലുള്ള പണത്തെ. ഇനിയും ഇങ്ങനെ പേടിച്ചെന്ന് സ്വയം നഷ്ടങ്ങൾ ഏറ്റുവാങ്ങാതെ ആദർശ്. ഗംഗ ഒരു മുഷിച്ചിലോടെ പറഞ്ഞു നിർത്തി. അവന് മറുപടി പറയാൻ ഒന്നുമില്ലായിരുന്നു. എന്തു പറയും? ഗംഗ പറഞ്ഞതെല്ലാം സത്യല്ലേ? തന്നെപ്പോലെ ഇങ്ങനെ ആരോടും ഒന്നും എതിർത്ത് പറയാൻ ധൈര്യമില്ലാത്ത ആണുങ്ങളുണ്ടാകുമോ? ഗംഗയെ മുഖമുയർത്തി നോക്കാൻ അവന് വല്ലാത്ത നാണക്കേട് തോന്നി. ഒത്തിരി കൊച്ചായതുപോലെ നിറഞ്ഞ കണ്ണുകൾ മൂക്കിൻ്റെ തുമ്പിലൂടെ ഒഴുകിയിറങ്ങുന്നത് കണ്ടിട്ട് അവൻ തല താഴ്ത്തി അങ്ങനെ തന്നെ ഇരുന്നു. വിഷമമായോ? തൊട്ടടുത്ത് ഗംഗയുടെ പതിഞ്ഞ ശബ്ദം. ആദ്യം മുഖമുയർത്തി നോക്കിയില്ല. അവളെ എന്തോ വല്ലാത്ത പരിഭവം തോന്നി അവളോട്. കാരണം എന്തെന്ന് പോലും അറിയാത്തൊരു പരിഭവം. ഓ, ഇങ്ങനെ മുഖം ഇങ്ങനെ വീർപ്പിച്ചു വെച്ച് പരിഭവം കാണിക്കുകയാണ് ആദർശ്? ഗംഗ ഒരു ചെറു ചിരിയോടെ അവൻ്റെ അരികിൽ നിന്നും എഴുന്നേറ്റ് വന്നുകൊണ്ട് ചോദിച്ചു. എന്നിട്ടും വാശി പോലെ അവൻ അവൾക്ക് മുഖം കൊടുക്കാതിരുന്നു. ആ, എങ്കിൽ അതൊന്ന് കാണുമല്ലോ, ഗംഗ പറഞ്ഞുകൊണ്ട് അവൻ്റെ മടിയിൽ കയറിയിരുന്നു. വേണ്ട. ആദിയുടെ കഴുത്തിലൂടെ ഇട്ട ഗംഗയുടെ കൈകൾ എടുത്തു മാറ്റിക്കൊണ്ട് അവൻ വീർത്ത മുഖത്തോടെ പറഞ്ഞു. ഏ, അതെന്താ വേണ്ടാത്തത്? ആദിയുടെ മുഖത്തെ പരിഭവം ആസ്വദിച്ചുകൊണ്ട് തന്നെ ഗംഗ ഗൗരവത്തിൽ ചോദിച്ചു. അവളെ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ ഇരിക്കുന്നവനെ അവൾ കുറച്ചു നേരം നോക്കിയിരുന്നു. താൻ നേരത്തെ പറഞ്ഞത് കാരണമാണ് ആദി ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് മനസ്സിലായി എങ്കിലും അതിനെക്കുറിച്ച് ഗംഗ പിന്നെയൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിലും ഞാൻ പണ്ടേ ധൈര്യമില്ലാത്തവനാണല്ലോ, ആദി അവളെ മടിയിൽ നിന്നും എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടുകൊണ്ട് സങ്കടത്തോടെ പറഞ്ഞു. ഇങ്ങനെയുള്ള ആദർശിനെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഗംഗ ആദിയുടെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് പറഞ്ഞു കേട്ടും അവനൊന്ന് വിറച്ചുകൊണ്ട് അവളെ കവളിൽ പതിയൊന്ന് തൊട്ടു. എനിക്ക് ഞാൻ ഇങ്ങനെയായിപ്പോയി, ആരെയും എതിർക്കാൻ പറ്റാതെ. നാണക്കേടാകുമല്ലേ മേഡത്തിന്? അവനൊരു ഇടർച്ചയോടെ ചോദിച്ചു. ഒരാളുടെ പതിഞ്ഞു പോയ സ്വഭാവം കാണാൻ എനിക്കെങ്ങനെ നാണക്കേടാകും എന്നാണ് ആദർശ് പറയുന്നത്. ഗംഗയുടെ ശബ്ദത്തിൽ ഗൗരവം കലർന്നു. അവൻ്റെ ശബ്ദമൊന്നും കേൾക്കാതെ വന്നതും ഗംഗ ആതിര കഴുത്തിലെ ഷർട്ടൽപ്പം നീക്കി അവിടെ ചെറുതായി എന്ന് കടിച്ചു.
അവൻ ചെറിയ നീറ്റൽ തോന്നിയപ്പോൾ ഒന്നെരിവ് വലിച്ചു. അത് കേട്ടതും അവന്റെ കഴുത്തിൽ ഒന്നുകൂടെ മുഖം പൂഴ്ത്തി അവളവിടെ മെല്ലെ ഒന്ന് ചുംബിച്ചുകൊണ്ട് നാവിനാൽ ഒന്നൊഴിഞ്ഞെടുത്തു. ആദി കണ്ണുകൾ അടച്ചുകൊണ്ട് സീറ്റിലേക്ക് ചാഞ്ഞു. അവന്റെ ചുവന്ന മുഖത്തേക്ക് ഒരു നിമിഷം ഗംഗ നോക്കിയിരുന്നു. അവന്റെ താടിയിലൂടെ മെല്ലെ വിരൽ ഓടിക്കുമ്പോൾ ആദിയുടെ മുഖത്ത് മിന്നിമായുന്ന ഭാവങ്ങളെല്ലാം ഒന്നുപോലും കളയാതെ മനസ്സിൽ ഒതുക്കി വെച്ചു ഗംഗ. നമുക്ക് നോക്കാം ആദർശ്. ആരൊക്കെ വന്നാലും ആദർശിനെ ഞാൻ ഇവിടുന്നും ഒരിടത്തേക്കും വിടില്ല. അതുപോരെ? ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഗംഗ അവനോട് ചോദിച്ചു കേട്ടതും ആദ്യം മൂളി. എങ്കിൽ പിന്നെ എന്തിനാ ഇത്രയ്ക്ക് മൂഡ് ഓഫ്? അത് ഞാൻ നോക്കാമെന്ന് പറഞ്ഞല്ലോ. അവനോട് കുറച്ചുകൂടെ ചേർന്നിരുന്നു ഗംഗ. ആദി പതിയെന്ന് തല കുലുക്കിക്കൊണ്ട് മോളി. എന്നാ ഇവിടെ ഇങ്ങനെ മോളിക്കൊണ്ടിരിക്കാതെ എഴുന്നേറ്റ് പോയി ജോലി ചെയ്യാൻ നോക്ക്. കുറച്ചു നേരമായല്ലോ ഇങ്ങനെ ഇരുന്ന് സുഖിക്കാൻ തുടങ്ങിയിട്ട്. ഗംഗ അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞതും ആദി കണ്ണും വീശി അവളെ നോക്കി. ഇതെന്താ ഇപ്പോൾ പെട്ടെന്നിങ്ങനെ? അവൻ ആലോചിക്കാതിരുന്നില്ല. എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ഇരിക്കാതെ ജോലി ചെയ്യാൻ നോക്ക് ആദർശ്. ഈ മാസം സാലറി ഒന്നും വേണ്ടേ? അവൾ ചോദിച്ചത് കേട്ടതും അവൻ തല കുലുക്കിക്കൊണ്ട് ലാപ്പിലേക്ക് ശ്രദ്ധ തിരിച്ചു. കൂടെ ഗംഗയും. വയ്യ അച്ഛാ, അവളെന്നെ കൊല്ലാക്കൊല ചെയ്യാ എന്നാ തോന്നുന്നേ. ഞാനങ്ങോട്ട് വരട്ടെ, എനിക്കൊട്ടും പറ്റുന്നില്ല അവളുടെ കീഴിൽ ഇങ്ങനെ പണിയെടുക്കാൻ. ഒരിടത്ത് മാറിയിരുന്ന അവശതയോടെ പ്രിയങ്ക അവളുടെ അച്ഛനെ വിളിച്ചു. നീ എന്താ പ്രിയങ്ക കളിക്കുവാണോ? ഇനിയിപ്പോ നീ അവിടെ നിർത്തിയിട്ട് വന്നാൽ എത്ര രൂപയാണ് അവൾ ചോദിക്കുന്നത് എന്ന് വല്ല നിശ്ചയമുണ്ടോ നിനക്ക്? അതെല്ലാം ഞാൻ എവിടെ നിന്നും ഉണ്ടാക്കുമെന്ന് കൂടി പറ. ഇവിടെയാണെങ്കിൽ അമ്മ എല്ലാത്തിനും കണക്ക് ചോദിച്ചു തുടങ്ങി. ഇതുവരെ ഇല്ലാത്ത രീതിയാണിപ്പോൾ. അതിൻ്റെ ഇടയിൽ നീ അവനെ അവിടെ ഇട്ടിട്ട് വന്നാൽ എന്താകും അവസ്ഥ? ബാക്കിയുള്ളവർക്ക് എല്ലാം റോഡിലിറങ്ങി തെണ്ടി നടക്കാം. മോഹൻ അവളോട് ചൂടായി സംസാരിച്ചു. പിന്നെ ഞാൻ എന്ത് വേണമെന്നാ അച്ഛൻ പറയുന്നത്? പ്രിയങ്ക മനസ്സില്ലാ മനസ്സോടെ ചോദിച്ചു. അവനെ എങ്ങനെയെങ്കിലും അവളുടെ അടുത്തുനിന്നും പിരിച്ചെടുക്കണം, അല്ലെങ്കിൽ പ്രശ്നമാകും. അവളുടെ സ്വഭാവം എല്ലാം നിനക്കറിയാവുന്നതാണല്ലോ. ആ പെണ്ണിനെ ഒരുമ്പിട്ടിറങ്ങിയാൽ നമുക്ക് തടുക്കാൻ പറ്റിയെന്ന് വരില്ല. അയാൾ അല്പം കടുപ്പത്തിൽ പറഞ്ഞു. ഞാൻ വിളിച്ചോളാം അച്ഛാ. പ്രിയങ്ക ബാക്കി കേൾക്കാൻ പറ്റാത്തതുപോലെ പെട്ടെന്ന് തന്നെ കോൾ വെച്ചു. ഇതിൻ്റെയൊക്കെ എന്താവശ്യമാണ് പ്രിയങ്ക ഉള്ളത്? നേർക്ക് നേരെ ഇങ്ങനെ വെല്ലുവിളിക്കാതെ മയത്തിൽ കാര്യങ്ങൾ തീർക്കുന്നതല്ലേ നല്ലത്. നീ ഇപ്പോൾ ആ കുട്ടിയെ കണ്ടപ്പോൾ തന്നെ വെറുതെ ഓവർ റിയാക്ട് ചെയ്ത് കളഞ്ഞു. രാജേഷ് മുഷിച്ചിലോടെ പറഞ്ഞു. എന്താ രാജേഷിന് ഞാൻ അവളെ വെല്ലുവിളിച്ചത് പിടിച്ചില്ലെന്ന് തോന്നുന്നു? പ്രിയങ്ക ദേഷ്യത്തിൽ ചോദിച്ചു കേട്ടതും രാജേഷ് അവളിൽ നിന്ന് മുഖം തിരിച്ചു. നിനക്ക് വട്ടാ, ഞാൻ പറഞ്ഞേ ഉള്ളൂ. അവൻ പറഞ്ഞു കേട്ട് പ്രിയങ്ക ഒന്നമർത്തി മൂളി.